ഹായ്, നമസ്കാരം. ചാവക്കാട് പുന്ന നൌഷാദ് വധവുമായി ബന്ധപ്പെട്ട് ഒരാൾ അറസ്റ്റ്. ചാവക്കാട്ടെ പുന്നയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ പുതുവീട്ടിൽ നൌഷാദ് കൊല്ലപ്പെട്ട കേസിൽ ഒരാൾ കൂടി പാലക്കാട് ക്രൈംബ്രാഞ്ചിന്റെ പിടിയിലായി. കേസിലെ 16-ാം പ്രതിയായ ചാവക്കാട് പുന്ന തുവക്കാട്ടിൽ വീട്ടിൽ നഷീബിനെയാണ് പാലക്കാട് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി എം.വി. മണികണ്ഠനും സംഘവും അറസ്റ്റ് ചെയ്തത്. 2019-ൽ നടന്ന സംഭവത്തിൽ 15 എസ്ഡിപിഐ പ്രവർത്തകർ ഇതുവരെ അറസ്റ്റിലായതായി പോലീസ് പറഞ്ഞു. നഷീബിനെ ചാവക്കാട് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. സംഭവത്തിനു ശേഷം എറണാകുളത്ത് ബന്ധുക്കളുടെ വീട്ടിൽ കഴിയുകയായിരുന്ന നഷീബ് അടുത്തിടെ നാട്ടിലെത്തിയതാണ് അന്വേഷണ സംഘം കണ്ടെത്തുകയായിരുന്നു. 2019-ൽ നഷീബ് പുന്നയിൽ വെച്ച് ആക്രമിക്കപ്പെട്ടിരുന്നു. ഇതിന്റെ പ്രതികാരമെന്നോണമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ പുന്ന നൌഷാദിനെ കൊലപ്പെടുത്തിയതെന്ന് പോലീസ് പറയുന്നു. കഴിഞ്ഞ ദിവസം പാലക്കാട് ക്രൈംബ്രാഞ്ച് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്ന മുഹമ്മദ് ഷാഫി, ഷെരീഫ്, നസ്രത്തുള്ള തങ്ങൾ എന്നിവരെയും നഷീബിനെയും തുടരന്വേഷണത്തിനായി കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ തിങ്കളാഴ്ച കോടതിയിൽ അപേക്ഷ നൽകും. ഡിവൈഎസ്പിയെ കൂടാതെ SI Sudheesh Kumar, grade SI Gangadharan, grade SI Bhaskaran, Pradeep, Thrissur ക്രൈംബ്രാഞ്ചിലെ.